നമസ്കാരം, സ്വരമണ്ഡപത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു വെച്ചത് നല്ല ശബ്ദത്തിന്റെ ഉടമകളായി തീരുവാൻ വേണ്ടുന്ന ഒന്നാമത്തെ കാര്യത്തെക്കുറിച്ചായിരുന്നു. ഇന്ന് രണ്ടാമതായിട്ട് ചെയ്യേണ്ടുന്ന കാര്യമാണ് പറയുന്നത്, നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശബ്ദത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് വോക്കൽ കോഡുകളുടെ പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായ ഘടകമാണ് വെള്ളം. വളരെ മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് നമ്മുടെ വോക്കൽ കോഡുകൾ. പാട്ട് പാടുന്നവര് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ കവിൾ വെള്ളം കുടിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ഫാഷന് വേണ്ടി കാണിക്കുന്ന പണിയല്ലത്. സ്ഥിരമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വോക്കൽ കോഡുകൾ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് അതിങ്ങനെ ഉണങ്ങിയ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തും. അതിനെ വീണ്ടും ഒന്ന് നനച്ചു കൊടുത്ത് കൂടുതൽ സുന്ദരമായ ശബ്ദം പുറപ്പെടുവിക്കുവാൻ സഹായിക്കുകയാണ് നമ്മളിങ്ങനെ വെള്ളം കുടിക്കുന്നത് വഴി. പലപ്പോഴും പ്രസംഗവേദികളിലൊക്കെ പ്രസംഗിക്കുന്ന ആളിന് ആ ടേബിളിൽ ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കൊണ്ടുവയ്ക്കും. ഒരു ആചാരം പോലെ നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിലധികവും സമയവും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ വോക്കൽ കോഡ് ഉറപ്പായിട്ടും ഉണങ്ങിയ അവസ്ഥയിലേക്ക് എത്തും. കാരണം വളരെ നേരം സംസാരിക്കുന്ന ആളുകളിൽ അങ്ങനെ ഒരു പ്രവണത കണ്ടുവരുന്നത് തന്നെയാണ്. അതിനെ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ ഊർജം പകരുന്ന രീതിയിൽ വോക്കൽ കോഡുകളെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് വെള്ളം അവിടെ കൊണ്ടുവയ്ക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവരത് കുടിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല ശബ്ദത്തിന്റെ ഉടമകളായി തീരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിൽ ധാരാളം ജലാംശമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വോക്കൽ കോഡും കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ സമയം സംസാരിച്ചു കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം അനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വോക്കൽ കോഡിന് ക്രാക്ക് വീഴാൻ സാധ്യതയുണ്ട്. പലപ്പോഴും വൈദികരൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്, വിശുദ്ധ കുർബാന നടക്കുന്നതായ അവസരങ്ങളിൽ നമുക്ക് ശബ്ദം വല്ലാണ്ട് പരുക്കനായി പോകുന്നുണ്ട്, വെള്ളം കുടിക്കുവാൻ കൊണ്ട് യാതൊരു സാധ്യതയുമില്ലപ്പോൾ നമുക്ക് എങ്ങനെ അതിനെ ഒന്ന് മറികടക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. ശബ്ദത്തിന്റെ വരൾച്ച മാറുവാനായിട്ട് ഒരു ചെറിയ കാര്യം നമ്മളൊന്ന് പരിശീലിക്കുകയാണെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് ഉപകരിക്കും. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പുറത്തേക്ക് വിടുന്നതായ ആ ശ്വാസം വായ അടച്ചു പിടിച്ചുകൊണ്ട് ഹാ എന്നതായ ഉച്ചാരണം നമ്മുടെ മൂക്കിൽ കൂടി വായ അടച്ചു പിടിച്ചുകൊണ്ട് ആ ശ്വാസം വിടുകയാണെങ്കിൽ കുറച്ചധികം സമയത്തേക്ക് നമ്മുടെ വോക്കൽ കോഡിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനായിട്ട് സഹായിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വോക്കൽ കോഡ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ധാരാളം ജലാംശം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വെള്ളം നമ്മുടെ ശരീരത്തെയും ശബ്ദത്തെയും സംരക്ഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നന്നായി വെള്ളം കുടിക്കുക, നല്ല ശബ്ദത്തിന്റെ കാവൽക്കാരായി തീരുക. വീണ്ടും കാണാം.